ഹായ് എവരി വൺ, Academisന്റെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ നമ്മൾ ഡൽഹി സുൽത്താനേറ്റിന്റെ കഥയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചു തുടങ്ങിയത്. ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ ഡൽഹി അടിസ്ഥാനമാക്കി ഭരിച്ച അഞ്ച് രാജവംശങ്ങളെ ചേർത്ത് നമ്മൾ വിളിക്കുന്ന പേരാണ് ഡൽഹി സുൽത്താനേറ്റ് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറയുകയുണ്ടായി. അവ ഓർഡറിൽ തന്നെ ഓർത്തു വെക്കാനായിട്ട് അടിമ കിൽജിക്കിട്ട് താങ്ങിയപ്പോൾ സയ്യിദ് ലാത്തി കൊണ്ടടിച്ചു എന്നുള്ളൊരു കോഡോ, അല്ലെങ്കിൽ അവയുടെ ആദ്യ അക്ഷരങ്ങൾ ചേർത്തുകൊണ്ട് അക്കിത്തു സാലോ എന്ന് പറയുന്നൊരു കോഡോ എന്ത് ചെയ്യുകയുണ്ടായി, നിങ്ങളോട് ഓർത്ത് വയ്ക്കാനായിട്ട് ഞാൻ പറയുകയുണ്ടായി. അതിൽ ആയുടെ ഭാഗമായിട്ടുള്ള അടിമ വംശം അല്ലെങ്കിൽ സ്ലേവ് ഡൈനാസ്റ്റിയെ പറ്റി കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് ചെയ്തു, നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ. കുതുബുദ്ദീൻ ഐബക്കിനെയും ഇൽത്തുമിഷിനെയും റസിയ സുൽത്താനെയും എല്ലാം എന്ത് ചെയ്യുകയുണ്ടായി, നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. ഈ ക്ലാസ് അതിൽ ഈ ക്ലാസ്സിൽ ഡൽഹി സുൽത്താനേറ്റിലെ രണ്ടാമത്തെ ഡൈനാസ്റ്റി ആയിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് വരെ ഭരിച്ച രണ്ടാം ഡൈനാസ്റ്റി ആയിട്ടുള്ള ഖിൽജി ഡൈനാസ്റ്റിയുടെ കഥയാണ് എന്ത് ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ കൂടുതൽ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് നീട്ടാതെ ഞാൻ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ഖിൽജി ഡൈനാസ്റ്റിയുടെ കാര്യങ്ങളിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് കടന്നു ചെല്ലാം. ഖിൽജി ഡൈനാസ്റ്റി സ്ഥാപിക്കുന്നത് ജലാലുദ്ദീൻ ഖിൽജി ആണെന്ന് എന്ത് ചെയ്യുകയുണ്ടായി, നമ്മൾ പറയുകയുണ്ടായി അല്ലെ. കൈക്കോബാദ് എന്ന് പറയുന്ന അവസാനത്തെ സ്ലേവ് ഡൈനാസ്റ്റിയുടെ റൂളർ ആയിരുന്ന കൈക്കോബാദിന്റെ യുദ്ധത്തിന്റെ മന്ത്രിയായിരുന്ന ജലാലുദ്ദീൻ ഖിൽജി ഈ കൈക്കോബാദിനെ കൊല്ലുകയും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറില് ഖിൽജി ഡൈനാസ്റ്റി അല്ലെങ്കിൽ S C R T text ബുക്കുകളിൽ പറയുന്ന പോലെ ഖൽജി ഡൈനാസ്റ്റി എന്ത് ചെയ്യുകയുണ്ടായി, സ്ഥാപിക്കുകയുമുണ്ടായി എന്ന് എന്ത് ചെയ്തിരുന്നു, കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ ജലാലുദ്ദീൻ ഖിൽജിയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം പവർ അസ്യൂം ചെയ്യുമ്പോൾ തന്നെ വളരെ ഓൾഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ഏകദേശം എഴുപത് വയസ്സോളം പ്രായം എന്തുണ്ടായിരുന്നു ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇദ്ദേഹമാണ് ഖിൽജി ഡൈനാസ്റ്റിയുടെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നത്. അത് മാത്രമാണ് പൊതുവെ നമ്മൾ ചോദിച്ച് കാണാറുള്ളത്. ജലാലുദ്ദീൻ ഖിൽജിയാണ് എന്തെന്ന് പറയുന്നത് ഖിൽജി ഡൈനാസ്റ്റിയുടെ സ്ഥാപകനായിട്ട് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ മരുമകനായിരുന്നു, ഭാര്യയുടെ ഭർത്താവായിരുന്നു ആരെന്ന് പറയുന്നത് നമ്മൾ ഈ ഖിൽജി എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഈ അലാവുദ്ദീൻ ഖിൽജി തന്റെ അമ്മായിയച്ഛനായിരുന്ന ജലാലുദ്ദീൻ ഖിൽജിയെ കൊന്നുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഡൽഹി സിംഹാസനത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറില് എന്ത് ചെയ്യുന്നത്, ഇരിപ്പുറപ്പിക്കുന്നത്. ഒരു വിരുന്ന് തരാന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഒരു വിരുന്ന് തരാന്നൊക്കെ പറഞ്ഞ് അമ്മായിയപ്പനെ കൊട്ടാരത്തിലേക്ക് വിളിക്കുകയാണ്. കൊട്ടാരത്തിലേക്ക് വരുന്ന വഴി വരുന്ന വഴി ഒരു കാട്ടിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, അലാവുദ്ദീൻ ഖിൽജി ജലാലുദ്ദീൻ ഖിൽജിയെ കൊല്ലുന്നത് എന്നാണ് എന്ത് ചെയ്യുന്നത് കഥകൾ കേട്ടിട്ടുള്ളത്. അത്ര അങ്ങ് വെരിഫൈഡ് ആയിട്ടുള്ള കഥകളൊന്നുമല്ല, പക്ഷെ എന്തായാലും ഇദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്, അലാവുദ്ദീൻ ഖിൽജിയാണ് എന്ത് ചെയ്യുന്നത്, ജലാലുദ്ദീൻ ഖിൽജിയെ കൊല്ലുന്നത്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ ആര് സിംഹാസനത്തിലോട്ട് വരികയാണ്, നമ്മുടെ അലാവുദ്ദീൻ ഖിൽജി സിംഹാസനത്തിൽ. ആ ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലി ഗുർഷാബ് എന്നാണ് എന്തെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജിയുടെ ശരിക്കു പേരെന്ന് പറയുന്നത്. അൽ അൽ എന്ന് തന്നെ ഓർത്ത് വയ്ക്കാൻ പറ്റും അല്ലേ. അലാവുദ്ദീൻ ഖിൽജിയിലും അല്ലുണ്ട്, അലി ഗുർഷാപ്പിലും അല്ലുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് വെച്ചോളൂ. അലി ഗുർഷാപ്പ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്, അങ്ങനെയാണോ വായിക്കാന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ സ്പെല്ലിംഗ് കറക്റ്റ് ആണ്. അലി ഗുർഷാപ്പ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഭരണാധികാരി അല്ലെങ്കിൽ ശരിക്കും പേരുള്ള ഭരണാധികാരിയായിരുന്നു ആരെന്ന് പറയുന്നത് നമ്മുടെ അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഇദ്ദേഹം തന്നെയാണ് സെക്കൻഡ് അലക്സാണ്ടർ, രണ്ടാം അലക്സാണ്ടർ. അതുപോലെ തന്നെ ഇസ്ലാമിക ഇന്ത്യയുടെ സമുദ്രഗുപ്തൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ആര് തന്നെയാണ്, ഇതേ അലാവുദ്ദീൻ ഖിൽജി തന്നെയാണ്. അലക്സാണ്ടറും സമുദ്രഗുപ്തനെല്ലാം നമ്മൾ ആൻഷ്യന്റ് ഇന്ത്യയിൽ പഠിക്കുന്നതാണ്, നമുക്കിതോടെ ആവശ്യമില്ല. എന്തായാലും സെക്കൻഡ് അലക്സാണ്ടർ എന്നും രണ്ടാം അലക്സാണ്ടർ എന്നും മുസ്ലിം ഇന്ത്യയുടെ സമുദ്രഗുപ്തനും എന്നുമെല്ലാം അറിയപ്പെട്ടിരുന്ന എന്നെല്ലാം വിശേഷണങ്ങളുള്ള ഭരണാധികാരിയും ആര് തന്നെയാണ്, നമ്മുടെ അലാവുദ്ദീൻ ഖിൽജി തന്നെയാണ്.
ഇനി എന്തൊക്കെയാണ് ഇദ്ദേഹം പ്രധാനമായിട്ടും തൻ്റെ ഭരണകാലത്ത് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തോളം പടയാളികളുള്ള ഒരു വളരെ വലിയ സ്റ്റാൻഡിങ് ആർമി, അതായത് തൻ്റെ ഏരിയ വികസിപ്പിക്കാനായിട്ട്, തൻ്റെ എന്താ പറയുക തൻ്റെ സാമ്രാജ്യം വികസിപ്പിക്കാനായിട്ട് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തോളം സൈനികർ വരുന്ന വലിയൊരു ആർമി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഇവർക്ക് ശമ്പളം കൊടുത്തിരുന്നത് ക്യാഷ് ആയിട്ടായിരുന്നു. അതുവരെ ശമ്പളം കൊടുത്തിരുന്നത് പലതരത്തിലുള്ള സ്ഥലമായിട്ടും മറ്റ് പല പരിപാടികളിലൂടെയാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവർക്ക് കാശ് കൊടുത്തിട്ട് ഇവർക്ക് പടയാളികൾക്ക് ശമ്പളം കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്നും മാറി ക്യാഷ് ആയിട്ട് തന്നെ കാശായിട്ട് തന്നെ ഇവർക്ക് ശമ്പളം കൊടുത്തിരുന്ന ഈ ഡൽഹി സുൽത്താനേറ്റിലെ ആദ്യത്തെ സുൽത്താനാണ് ആരെന്ന് പറയുന്നത് നമ്മുടെ അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. അതുപോലെ ഇദ്ദേഹം തുടങ്ങി വെച്ച കുതിരകൾക്ക് വേണ്ടി തുടങ്ങി വെച്ച ഒരു ബ്രാൻഡിങ് ആണ് ഇതെന്ന് പറയുന്നത് ധാഗ് എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ള പൊട്ടൻഷ്യൽ ഉള്ള ഒരു ചോദ്യമാണ്. ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല, ബട്ട് ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. കുതിരകൾക്കായിട്ടൊരു ബ്രാൻഡിങ്, അവയുടെ ക്വാളിറ്റി ഉറപ്പാക്കാൻ, അതുപോലെ നോബിൾസിന്റെ കറപ്ഷൻ ഒഴിവാക്കാനായിട്ട്, അതായത് ഈ നോബിൾസിന് ഒരു ഇത്ര എണ്ണം കുതിരകളെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു ഡ്യൂട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ അവരുടെ എന്താ പറയുക കറപ്ഷനോ കൈകടത്തലുകളോ ഇല്ലെങ്കിൽ അഴിമതിയോ ഒന്നും കാണിക്കാതിരിക്കാനായിട്ട് കുതിരകൾക്കായിട്ടൊരു ബ്രാൻഡിങ് കൊണ്ടുവരുന്ന ആളാണ് ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, കുതിരകളെ ഇറാഖിൽ നിന്നും ഭയങ്കരമായിട്ട് ഇറക്കുമതി ചെയ്തിരുന്ന ഇറാഖിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്ന ഒരു രാജാവ് കൂടിയായിരുന്നു ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഇദ്ദേഹം വഴിയെ നമ്മൾ പറയുന്നുണ്ട്, എങ്കിലും ഞാൻ പറയുകയാണ് ഗുജറാത്ത് കീഴടക്കുന്നുണ്ട്. ഗുജറാത്ത് നമുക്കറിയാം വലിയൊരു പോർട്ടൊക്കെ ഉള്ള സിറ്റിയാണ്. ഗുജറാത്തിലെ പോർട്ടുള്ള സിറ്റികളുണ്ട്. അതുകൊണ്ട് തന്നെ അവ അവിടേക്ക് ഇറാഖിൽ നിന്നും കുതിരകളെ, നല്ല ക്വാളിറ്റിയുള്ള കുതിരകളെ, പുറത്തു നിന്നുള്ള കുതിരകളെ, ഇറാഖ് എന്ന് പറയാൻ പറയാം പണ്ട് ബാഗ്ദാദിലെ കുതിര എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം, പല ചിത്ര പുസ്തകങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിലുള്ള വളരെ കിടിലൻ കുതിരകളെ എന്ത് ചെയ്തിരുന്നു, ഇദ്ദേഹത്തിന് ഇറക്കുമതി ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അത് യുദ്ധത്തിലായാലും ബാക്കി കാര്യങ്ങളിലായാലും ഇദ്ദേഹത്തെ എന്ത് ചെയ്തിരുന്നു, ഭയങ്കരമായി സഹായിച്ചിരുന്നു. അതുപോലെ രാഷ്ട്രീയം വേറെ അത് മതം വേറെ എന്ന് ആദ്യമായി പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു ആരെന്ന് പറയുന്നത് നമ്മുടെ അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു തിയറി എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ കിങ്ഷിപ്പ് നോ നോ കിൻഷിപ്പ്. രാജ്യഭരണം എന്ന് പറയുമ്പോൾ അതിൽ ബന്ധുക്കളോ മറ്റേതോ ഒന്നുമില്ല, രാജ്യമോ സോറി രാജഭരണം എന്ന് പറയുമ്പോൾ അതിൽ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നുമില്ല, കിങ്ഷിപ്പിന് എന്തില്ല, കിൻഷിപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുകയും രാഷ്ട്രീയം വേറെ പൊളിറ്റിക്സ് സോറി രാഷ്ട്രീയം വേറെ പൊളിറ്റിക്സ് വേറെ എന്നല്ല, രാഷ്ട്രീയം വേറെ മതം വേറെ, പൊളിറ്റിക്സ് വേറെ റിലീജിയൻ വേറെ എന്ന് കൃത്യമായി പറഞ്ഞ് ഭരിക്കാനൊരു കൃത്യമായ വിഷൻ ഉണ്ടായിരുന്നൊരു രാജാവ് കൂടിയായിരുന്നു ആരെന്ന് പറയുന്നത് നമ്മുടെ അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. അതുപോലെ നല്ല തോതിൽ കമ്പോള പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന, മാർക്കറ്റ് റിഫോംസ്, കമ്പോള പരിഷ്കരണങ്ങൾ കൊണ്ടുവന്ന രാജാവ് കൂടിയായിരുന്നു ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം, അലാവുദ്ദീൻ ഖിൽജിയാണ് ഡൽഹി സുൽത്താനേറ്റിൽ ആദ്യമായി വളരെ വിപുലമായ രീതിയിൽ എന്ത് ചെയ്യുന്നത്, കമ്പോള പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. ഇദ്ദേഹം ചെയ്ത കാര്യം, പല സാധനങ്ങൾക്കും പ്രൈസ് ഫിക്സ് ചെയ്തു. പലതരത്തിലുള്ള മാർക്കറ്റുകൾ ഉണ്ടാക്കുന്നുണ്ട് ഡൽഹിയിൽ. അതുപോലെ തന്നെ എന്നിട്ട് ഓരോ സാധനങ്ങളുടെയും വില ഫിക്സ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും കൂട്ടിയോ കുറച്ചോ കച്ചവടക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വിൽക്കാൻ പറ്റാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള, വാങ്ങുന്ന ആൾക്കായാലും വിൽക്കുന്ന ആൾക്കായാലും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് എന്ത് ചെയ്യുന്നുണ്ട് ഇദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് വേണ്ടിയിട്ട്, മാർക്കറ്റ്സിന് വേണ്ടിയിട്ട് ഇദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു ദിവാനി റിയാസാത്ത് എന്ന് പറയുന്നത്.
അപ്പൊ ദിവാനി റിയാസത്ത് എന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജിയുടെ കാലത്ത് മാർക്കറ്റുമായി ബന്ധപ്പെട്ട് തുടങ്ങുന്ന പുതിയ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന്, പുതിയ വകുപ്പാണെന്ന് എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. പല രീതിയിൽ ചോദ്യം വരാം. അലാവുദ്ദീൻ ഖിൽജി മാർക്കറ്റുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പുതിയ വകുപ്പ് ഏതായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ദിവാനി റിയാസത്താവും ആൻസർ. അതേസമയം ദിവാനി റിയാസത്ത് എന്ന് പറയുന്ന പുതിയ മാർക്കറ്റ് റിഫോംസിന്റെ ഭാഗം, പുതിയ മാർക്കറ്റ് പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട്, പുതിയ കമ്പോള പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് കമ്പോളങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള ദിവാനി റിയാസത്ത് ആരംഭിച്ചത് ആരാണെന്ന് ചോദിച്ച് ആരാണെന്നും എന്ത് ചെയ്യാവുന്നതാണ്, ചോദിക്കാവുന്നതാണ്. അങ്ങനെ ചോദിച്ചാൽ ആരാണ് നമ്മുടെ ഉത്തരം? അലാവുദ്ദീൻ ഖിൽജിയാണ് ഉത്തരം. ഇനി ഈ മാർക്കറ്റ് പൂർണ്ണമായും കൺട്രോൾ ചെയ്യാൻ ഒരു ഹയർ ഓഫീസറെയും അദ്ദേഹം നിയമിച്ചു. അദ്ദേഹത്തിന്റെ പേര് ഷഹനായി മന്തി എന്നാണ്. വേണമെങ്കിൽ ദിവാനി റിയാസത്തിന്റെ ഹെഡ് വല്ലതോ നമുക്കറിയില്ല. എന്തായാലും ഈ എൻറ്റയർ മാർക്കറ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു ഒരു ഹൈ റാങ്കിങ് ആയിട്ടുള്ള ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഷഹനായി മന്തി എന്നാണ്. അപ്പോൾ ഈ പദങ്ങളെല്ലാം പല പരീക്ഷകൾക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് കാര്യങ്ങൾ ഓർക്കുക. ഇദ്ദേഹം തുടങ്ങുന്ന ഡിപ്പാർട്ട്മെന്റ് ആണ് ദിവാനി റിയാസത്ത്. അതിന് അതിന് വേണ്ടിയിട്ട് ഈ മാർക്കറ്റിന്റെ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടി ഇദ്ദേഹം ഏൽപ്പിക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത് നമ്മുടെ ഷഹനായി മന്തി എന്ന് കൂടി എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. നമ്മുടെ മന്തി മന്തി ഉണ്ടല്ലോ, മന്തി. അപ്പോൾ മാർക്കറ്റിൽ പോയാൽ മന്തി കിട്ടുന്നോ വല്ലതും എന്ത് ചെയ്താൽ മതി, ഒന്ന് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതും എന്ത് ചെയ്യും, അതും നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ അലാവുദ്ദീൻ ഖിൽജിയുടെ കമ്പോള പരിഷ്കാരങ്ങൾ ഭീകരമായിരുന്നു. ഇതിൽ ഇക്കാലത്ത് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അളവിലോ തൂക്കത്തിലോ വല്ല കള്ളത്തരം കാണിച്ചത്, അതായത് ഒരു കിലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുന്നൂറ്റമ്പത് ഗ്രാമേ കൊടുത്തുള്ളൂ എങ്കിൽ ഇത് പിടിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ കച്ചവടക്കാരന്റെ തുടയിൽ നിന്നോ അല്ലെങ്കിൽ ശരീരത്തിലെ മറ്റു പല മാംസഭാഗങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റൻപത് ഗ്രാം ഇറച്ചി അരിഞ്ഞെടുക്കുന്ന രീതിയിലുള്ള വളരെ എന്താ പറയുക ശക്തമായ പണിഷ്മെന്റ് അല്ലെങ്കിൽ കിരാതമായ പണിഷ്മെന്റ് എന്നൊക്കെ നമുക്ക് പറയാം. അത്തരത്തിലുള്ള പണിഷ്മെന്റുകളായിരുന്നു എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ കാലഘട്ടത്തിൽ കമ്പോള പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് അലാവുദ്ദീൻ ഖിൽജി ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് എന്ത് ചെയ്യുന്നത് ചരിത്രം പറയുന്നത്. അപ്പൊ ഇതാണ് അലാവുദ്ദീൻ ഖിൽജിയുടെ പ്രധാനപ്പെട്ട മാർക്കറ്റ് റിഫോംസ്. രണ്ട് കാര്യങ്ങൾ ഓർത്താൽ മതി, ദിവാനി റിയാസത്തും ഷഹനായി മന്തിയും. അതുപോലെ ഇദ്ദേഹം കൊണ്ടുവന്ന മറ്റൊരു സംഭവമാണ് ലാൻഡ് റവന്യൂ അഡ്മിനിസ്ട്രേഷൻ. ആദ്യമായിട്ട് നിലമളക്കാൻ ഉത്തരവിടുന്ന ഡൽഹി സുൽത്താനാണ് ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. അമ്മായിയപ്പനെയൊക്കെ കൊന്ന് ഭരണത്തിൽ കയറിയ ആളാണെങ്കിൽ കൂടി ഇദ്ദേഹത്തിന് പണി അറിയാമായിരുന്നു എന്ന് പറയുന്നത്. യുദ്ധത്തിന്റെ കാര്യത്തിലായാലും ലാൻഡ് റവന്യൂ അഡ്മിനിസ്ട്രേഷന്റെ കാര്യത്തിലായാലും ഏതിലായാലും വളരെ മികച്ച ഒരു ഖിൽജി ഡൈനാസ്റ്റിയിലെ ഏറ്റവും പ്രഗത്ഭനായ ഭരണാധികാരി തന്നെയായിരുന്നു ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ആദ്യമായിട്ട് നിലമളക്കാൻ, മെഷർമെന്റ് ഓഫ് the land അങ്ങനെ ചെയ്യാനായിട്ട് ഓർഡർ ഇടുന്ന ഡൽഹി സുൽത്താനാണ് ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഇദ്ദേഹം കൊണ്ടുവന്ന പല ലാൻഡ് റവന്യൂ റീഫോംസും പിന്നീട് വന്ന ഭരണാധികാരികളായിട്ടുള്ള മുഗൾ മുഗളന്മാരുടെ ഇടയിൽ വരുന്ന സൂര്യ എംപയറിലെ ഷേർഷാ സൂരിക്കായാലും നമ്മുടെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഗ്രേറ്റ് അക്ബറിനായാലും എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർക്കത് ഭയങ്കരമായ സഹായകമായിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താണ് അതൊരു മുന്നിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ, ഓൾറെഡി ചെയ്തു വെച്ചൊരു സാധനം ഉണ്ടെങ്കിൽ ചെയ്യാൻ എന്താണ് ഇവർക്ക് ഭയങ്കര എളുപ്പമായിട്ടുണ്ട്. അങ്ങനെ ഷേർഷായ്ക്കും അക്ബറിനും എല്ലാം ഇദ്ദേഹം തുടങ്ങി വെച്ച ലാൻഡ് റവന്യൂ റീഫോംസ് ഭയങ്കരമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഉപകരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കിതിൽ എടുക്കണമെന്നൊരു പോയിന്റ് ഇതേ ഉള്ളൂ. First Sultan of Delhi who ordered the measurement of land. നിലമളക്കാൻ order ഇട്ട ഡൽഹിയിലെ ആദ്യത്തെ സുൽത്താനായിരുന്നു ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഇപ്പൊ കമ്പോളം കഴിഞ്ഞു, ലാൻഡ് റവന്യൂ കഴിഞ്ഞു, മിലിറ്ററി ക്യാമ്പയിൻസിലും അല്ലെങ്കിൽ യുദ്ധ യുദ്ധം ചെയ്യുന്ന കാര്യത്തിലും ഇദ്ദേഹം ഒട്ടും പുറകിലായിരുന്നില്ല. ഈ അലാവുദ്ദീൻ ഖിൽജിയുടെ എംപയർ എന്ന് പറയുന്നത് നോക്കിയാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും എത്ര വലുതാണ്, എത്ര വ്യാപ്തിയിലാണത് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഇന്ന് ഈ പറയുന്ന ഇന്ത്യയുടെ ഭാഗങ്ങളും ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള ഭാഗങ്ങളും അല്ലെ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാന്റെ ഭാഗങ്ങൾ, പാകിസ്ഥാന്റെ ഭാഗങ്ങളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഇദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ കീഴടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
എക്സ്പാൻഷനിസ്റ്റ് പോളിസി ആയിരുന്നു. തൻ്റെ സാമ്രാജ്യം എത്രത്തോളം വിപുലമാക്കാൻ കഴിയുമോ അത്രത്തോളം വിപുലമാക്കുക, അത്രത്തോളം വികസിപ്പിക്കുക എന്നുള്ള ഒരു തോട്ടാണ് ആര് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്? അലാവുദ്ദീൻ ഖിൽജി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ അദ്ദേഹം കീഴടക്കുന്ന ആദ്യത്തെ റീജിയനാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. ഗുജറാത്തിന്റെ ഭാഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ആദ്യം തന്നെ അറ്റാക്ക് ചെയ്ത് ഇദ്ദേഹം കീഴടക്കുന്നുണ്ട്. ഈ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് വാലിഡ് ആവുന്നത്. ഗുജറാത്ത് കീഴടക്കുന്നതിന് മുമ്പിൽ വളരെ വ്യക്തമായ ഉദ്ദേശം ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് പോർട്ടുകളിലോട്ട് നല്ല രീതിയിൽ എന്ത് വേണമായിരുന്നു? തുറമുഖങ്ങളിലോട്ട് എന്ത് വേണമായിരുന്നു? നല്ല രീതിയിലുള്ള ആക്സസ് വേണമായിരുന്നു. എന്നിരിക്കലെ എക്സ്പോർട്ടും ഇമ്പോർട്ടും കൃത്യമായിട്ട് മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് നടക്കുകയായിരുന്നുള്ളൂ. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറാഖിൽ നിന്നും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുതിരകൾ എന്ത് ചെയ്തിരുന്നു? ഇദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ ഇറക്കാൻ കഴിഞ്ഞിരുന്നു. ഈ ഗുജറാത്ത് ക്യാപ്ചർ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു സാധനം നമ്മുടെ അലാവുദ്ദീൻ ഖിൽജിക്ക് ഒരു സംഭവം ഫ്രീ കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് മാലിക് കഫൂർ എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും നമ്മുടെ പത്മാവതി എന്ന് പറയുന്ന മൂവി കണ്ടിട്ടുണ്ടാവും. ആ മൂവിയുടെ കഥയിലൊക്കെയാണ് നമ്മൾ പോകുന്നത്. അതിൽ ഈ മാലിക് കഫൂർ എന്ന് പറയുന്ന ആളെ പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ മാലിക് കഫൂറിനെ ഗുജറാത്തിൽ നിന്നാണ് കിട്ടുന്നത്. അദ്ദേഹത്തെ ഡൽഹിയിലോട്ട് കൊണ്ടുവരികയും പിന്നീട് നമ്മുടെ അലാവുദ്ദീൻ ഖിൽജിയുടെ ഒരു വലങ്കൈയായി തീർന്നുവെന്നും അല്ലെങ്കിൽ അലാവുദ്ദീൻ ഖിൽജിയുടെ ഇത്രയും വലിയൊരു ആർമിയുടെ മിലിറ്ററി കമാൻഡറായി തീരുന്ന അത്രയും വലിയൊരു പൊസിഷനിലോട്ട് എത്തി ആരെന്ന് പറയുന്നത് നമ്മുടെ മാലിക് കഫൂർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആളുകൾ അദ്ദേഹത്തെ എങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു? മാലിക് നായിബ് എന്നും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മാലിക് കഫൂറിനെ ഗുജറാത്തിൽ നിന്നുമാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ അലാവുദ്ദീൻ ഖിൽജിക്ക് കിട്ടുന്നത്. പിന്നീട് അലാവുദ്ദീൻ ഖിൽജി ചെയ്ത ഒരുപാട് യുദ്ധങ്ങളിൽ മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത് നമ്മുടെ ഈ മാലിക് കഫൂർ അല്ലെങ്കിൽ മാലിക് നായിബ് എന്ന് പറയുന്നത്. ഇദ്ദേഹം എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറ്റൂരിനെതിരെ ചിറ്റൂരിനെതിരെ മാർച്ച് ചെയ്യുന്നുണ്ട്. ഈ കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പത്മാവതിയുടെ കേസ് എന്ന് പറയുന്നത്. ചിറ്റൂരിലെ രാജാവായിരുന്നു രാജാ രത്തൻ സിംഗ്. അദ്ദേഹത്തിന്റെ റാണിയായിരുന്നു റാണി പത്മാവതി എന്ന് പറയുന്നത്. ഈ റാണി പത്മാവതിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ അലാവുദ്ദീൻ ഖിൽജി ചിറ്റൂർ അറ്റാക്ക് ചെയ്യുകയും അവരെ കീഴടക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറ്റി മൂന്നിലാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷെ രജപുത്ര വനിതകളാണ് അവരവരുടെ അഭിമാനം എല്ലാത്തിനും മുമ്പിൽ, ജീവന് മുമ്പിൽ അഭിമാനം മുന്നിൽ വെക്കുന്ന വനിതകളാണ് ഇവരെന്ന് പറയുന്നത്. സോ ഈ രജപുത്ര രാജ്ഞിയായിരുന്ന റാണി പത്മിനി അല്ലെങ്കിൽ റാണി പത്മാവതി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജോഹർ പെർഫോം ചെയ്തു. ജോഹർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രജപുത്രന്മാര് അവരുടെ അഭിമാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന സമയങ്ങളിൽ ഒരു വലിയ ചിരി ഒരുക്കി അവരും അവരുടെ കൂടെയുള്ള മറ്റ് സ്ത്രീകളുമെല്ലാം തീയിൽ ചാടി കൂട്ട ആത്മഹത്യ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ജോഹർ എന്ന് പറയുന്നത്. അപ്പൊ ഈ രജപുത്ര വനിത രജപുത്ര വനിതകളും രജപുത്ര വനിതകളും അതുപോലെ തന്നെ നമ്മുടെ റാണി പത്മിനിയും കൂടി എന്ത് ചെയ്യുകയാണ്? ഈ ജോഹർ പെർഫോം ചെയ്യുകയാണ്. ഒരിക്കലും എന്തിനു കഴിയുന്നില്ല അലാവുദ്ദീൻ ഖിൽജിക്ക് ഈ ഈ റാണി പത്മാവതിയെ പിടി പിടികൂടാനോ അല്ലെങ്കിൽ അവരെന്താ പറയുക ഇദ്ദേഹം ആഗ്രഹിച്ച പോലെ അവരെ സ്വന്തമാക്കാനോ ഒന്നും എന്ത് ചെയ്യുന്നില്ല, ആ കാലഘട്ടത്തിൽ കഴിയുന്നില്ല. അപ്പൊ അവർ പെർഫോം ചെയ്താണ് ജോഹർ. പത്മാവതി എന്ന് പറയുന്ന മൂവി കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്ത് ചെയ്യുന്നുണ്ടാവും? അതിനെപ്പറ്റി വ്യക്തമായ ഒരു ധാരണയുണ്ടാവും. ഈ പത്മാവതി എന്ന് പറയുന്നത് ആക്ച്വലി പിന്നീട് എഴുതപ്പെടുന്ന ഒരു ചരിത്ര കാവ്യമാണ്. ഇതിന്റെ ഈ സത്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് മാലിക് മുഹമ്മദ് ജെയ്സി എഴുതുന്ന ഒരു ചരിത്ര കാവ്യമാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ പത്മാവതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ അലാവുദ്ദീൻ ഖിൽജി ഇതിനിടയിൽ ഒന്ന് സൗത്ത് ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. സൗത്ത് ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഈ സൗത്ത് ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്ന ആദ്യത്തെ ഡൽഹി സുൽത്താൻ കൂടിയാണ് ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. പല പി എസ് സി പരീക്ഷകളും ഓൾറെഡി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. സൗത്ത് ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്ന ആദ്യത്തെ ഡൽഹി സുൽത്താനാണ് ആരെന്ന് പറയുന്നത് നമ്മുടെ അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ഞാനൊന്ന് പതുക്കെ എന്താ പറയുക റിവൈസ് ചെയ്ത് തരാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. അപ്പം എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ഖിൽജി ഡൈനാസ്റ്റിയുടെ സ്ഥാപകൻ എന്ന് പറയുന്നത് ജലാലുദ്ദീൻ ഖിൽജിയാണ്. ഈ ജലാലുദ്ദീൻ ഖിൽജിയെ കൊന്നുകൊണ്ട് തൻ്റെ മരുമകനായിരുന്ന അലാവുദ്ദീൻ ഖിൽജി ഭരണത്തിൽ കയറി. ആ ഈ അലാവുദ്ദീൻ ഖിൽജിയുടെ ശരിക്കും പേര് അലി ഗുർഷാപ്പ് എന്നാണ്. രണ്ടാം അലക്സാണ്ടർ എന്നും മുസ്ലിം ഇന്ത്യയുടെ സമുദ്രഗുപ്തൻ എന്നുമെല്ലാം അലാവുദ്ദീൻ ഖിൽജി അറിയപ്പെടുന്നുണ്ട്. വളരെ വലിയൊരു സ്റ്റാൻഡിംഗ് ആർമി ഇദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. പടയാളികൾക്ക് ക്യാഷ് ആയിട്ടാണ് ശമ്പളം കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുതിരകൾക്കുള്ള ദാഗ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിംഗ് സിസ്റ്റം മുന്നോട്ട് കൊണ്ടുവരുന്ന അലാവുദ്ദീൻ ഖിൽജിയാണ്. റിലീജിയൻ വേറെ പൊളിറ്റിക്സ് വേറെ എന്ന് പറഞ്ഞിരുന്ന ആളാണ്. കിങ്ഷിപ്പ് നോ നോ കിൻഷിപ്പ് എന്ന് പറഞ്ഞിരുന്ന ആൾ കൂടിയാണ് ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. മാർക്കറ്റ് കമ്പോള പരിഷ്കാരങ്ങൾ നന്നായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അതിനുവേണ്ടി കൊണ്ടുവരുന്ന ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് ആണ് ദിവാനി റിയാസത്ത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിനുവേണ്ടി നിയോഗിക്കുന്ന ഒരു ഹൈ ഓഫീസറാണ് ആരെന്ന് പറയുന്നത് ഷഹനായി മന്തി എന്ന് പറയുന്നത്. ഈ അലാവുദ്ദീൻ ഖിൽജി ആദ്യമായി നിലം അളക്കാനും മെഷർമെന്റ് ചെയ്യാനായിട്ട് ഓർഡർ ഇടുന്ന സുൽത്താനാണ് ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ മിലിറ്ററി ക്യാമ്പയിൻസ് വിപുല വിപുലമാക്കുക, തന്റെ സാമ്രാജ്യം വികസിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഗുജറാത്താണ് അങ്ങനെ ആദ്യം കീഴടക്കുന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരാളാണ് മാലിക് കഫൂർ. പിന്നീട് അദ്ദേഹത്തിന്റെ മിലിറ്ററി കമാൻഡറായി തീരുന്ന മാലിക് നായിബ് എന്ന് പറയുന്നത്. പിന്നെ ഒരു ചിറ്റൂർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അവിടെ രാജാ രത്തൻ സിംഗിന്റെയും റാണി പത്മാവതിയെ സ്വന്തമാക്കുക എന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് ചെയ്യുന്നെങ്കിലും ഈ റാണി പത്മാവതിയും അവരുടെ അവരുടെ എന്താ പറയുക അവരുടെ കൂടെയുള്ള സ്ത്രീകളും ജൗഹർ പെർഫോം ചെയ്യുന്നതിലൂടെ അത് നടക്കുന്നില്ല. ജൗഹർ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീ കൂട്ടി കൂട്ടമായി ആത്മഹത്യ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇത് പിന്നീട് പത്മാവത് എന്ന പേരിൽ ഒരു ചരിത്രകാവ്യമായി മാലിക് മുഹമ്മദ് ജയ്സി എഴുതപ്പെട്ടു. സൗത്ത് ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്ന, ദക്ഷിണേന്ത്യ അറ്റാക്ക് ചെയ്യുന്ന ആദ്യത്തെ സുൽത്താൻ കൂടിയാണ് ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ എക്സ്റ്റെൻഡ് നിങ്ങൾക്ക് നോക്കിക്കാണാം. ഈ റൂട്ട് തന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ അറ്റാക്ക് ചെയ്ത് വന്ന റൂട്ടുകളാണ്. ഈ രീതിയിലാണ് എന്ത് ചെയ്തത് കയറി വന്നിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു, ഈ രീതിയിൽ എന്ത് ചെയ്തു അദ്ദേഹം അറ്റാക്ക് ചെയ്തു. ഇത്രയും വലിയൊരു എംപയർ ഭരിക്കാൻ ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? അലാവുദ്ദീൻ ഖിൽജിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അലാവുദ്ദീൻ ഖിൽജിയുടെ പ്രധാനപ്പെട്ട കൺസ്ട്രക്ഷൻസ് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അലൈ ദർവാസയാണ്. കുത്തുബ് മിനാറിന്റെ ഗേറ്റ് വേ ആയിട്ട് അറിയപ്പെടുന്ന, പോയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവും, കുത്തുബ് മിനാറിന്റെ ഗേറ്റ് വേ ആയിട്ട് അറിയപ്പെടുന്ന അലൈ ദർവാസയാണ് ഇതെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി നിർമ്മിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും ഇങ്ങനെ തന്നെ ചോദിക്കാറുണ്ട്, ഗേറ്റ് വേ ഓഫ് കുത്തുബ് മിനാർ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് അലൈ ദർവാസയാണ്. അതുപോലെ ഇദ്ദേഹം നിർമ്മിച്ച മറ്റൊരു പ്രധാനപ്പെട്ട ഫോർട്ടാണ് സിരി ഫോർട്ട്. നമ്മുടെ ആപ്പിളിന്റെ സിരി തന്നെയാണ് സിരി ഫോർട്ട്. അതും എവിടെ തന്നെയാണ് വരുന്നത്? ന്യൂഡൽഹിയിലാണ് വരുന്നത്. ഇനി ഈ അലാവുദ്ദീൻ ഖിൽജിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വായിക്കാനും എഴുതാനൊന്നും അറിയില്ലെങ്കിലും കവികളെയും അതുപോലെ പണ്ഡിതന്മാരെയും നല്ല രീതിയിൽ ബഹുമാനിച്ചിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ആരെന്ന് പറയുന്നത് അലാവുദ്ദീൻ ഖിൽജി എന്ന് പറയുന്നത്. ഇദ്ദേഹമാണ് അമീർ ഖുസ്രുവിന് പാരറ്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ തത്ത എന്നുള്ള വിളിപ്പേര് എന്ത് ചെയ്യുന്നത് കൊടുക്കുന്നത്. ഈ അമീർ ഖുസ്രു ആണ് സിത്താറും തബലയും ഒക്കെ കണ്ടുപിടിച്ചതായിട്ട് എന്ത് ചെയ്യുന്നത് നമ്മൾ വിശ്വസിക്കുന്നത്. S C R T text ബുക്കിൽ ഒരു സ്ക്രീൻഷോട്ടാണ്. Amir Khusrau was a great poet and musician, വളരെ വലിയൊരു കവിയും സംഗീതജ്ഞനുമായിരുന്നു. He played musical instruments and was a singer too. Musical instruments വായിക്കാൻ അറിയാമായിരുന്നു, നന്നായിട്ട് പാടുകയും ചെയ്യുമായിരുന്നു. He gave shape to Sama. ഇതൊന്ന് നോട്ട് ചെയ്യുക. സമ എന്ന് പറയുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സും പാട്ടുകളും പാടിയിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സൂഫി കൈൻഡ് ഓഫ് മ്യൂസിക്കൽ സാധനം എന്ന് ഓർത്ത് വെച്ചാൽ മതി. അത് മുന്നോട്ട് വെക്കുന്നത് ആരാണ്? നമ്മുടെ അമീർ ഖുസ്രു ആണ്. എന്താണ് ഈ സമ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നിങ്ങൾ ഈ കാവാലീസ് എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ ഖ്വജ മേരെ ഖ്വജ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ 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 ജോധ അക്ബറിലെ പാട്ടില്ലേ, അതൊക്കെ ആക്ച്വലി ഒരു കൈൻഡ് ഓഫ് ഒരു കാവാലി ഇൻസ്പയർഡ് ആയിട്ടുള്ള സോങ് എന്ന് പറയും. അതായത് ഇങ്ങനെ കൂട്ടം കൂടിയിരുന്ന് സൂഫി കൈൻഡ് ഓഫ് ഒരു സൂഫി മ്യൂസിക് ആണ്. ആളുകൾ കൂടിയിരുന്ന് ഉറുദുവിൽ എന്താ പറയുക ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പാടുന്ന പാട്ടുകളെയാണ് നമ്മൾ ഖവാലീസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഖവാലി എന്ന് പറയുന്നത്. ഈ ഖവാലി മ്യൂസിക്കിന്റെ തുടക്കവും ഒടുക്കവും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സും പാട്ടും പാടിക്കൊണ്ട് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സൂഫി കസ്റ്റമായിട്ടുള്ള സമ തുടങ്ങി വെക്കുന്നത് ആര് തന്നെയാണ്? നമ്മുടെ അമീർ ഖുസ്രു ആണ്. അപ്പൊ അമീർ ഖുസ്രു അലാവുദ്ദീൻ ഖിൽജിയുടെ കൊട്ടാരത്തിലാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത് ഉണ്ടായിരുന്നത്. വേറെയും കൊട്ടാരങ്ങളുണ്ട്, കഥ ഞാൻ പറയാം. പാരറ്റ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നു. സിത്താറും തബലയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമ എന്ന് പറയുന്ന ഒരു special Sufi custom of playing musical instruments and singing സോങ്സുമാർ തുടങ്ങി വെച്ചിട്ടുള്ളതാണ് അമീർ ഖുസ്രു തുടങ്ങി വെച്ചിട്ടുള്ളതാണ്. അലാവുദ്ദീൻ ഖിൽജി ആയിരത്തി മുന്നൂറ്റി പതിനാറിൽ മരിക്കുകയാണ് ഉണ്ടാവുന്നത്. കുത്തുബ് കോംപ്ലക്സിൽ, നമ്മുടെ കുത്തുബ് മിനാറൊക്കെ നിൽക്കുന്ന സെയിം കോംപ്ലക്സിൽ ഡൽഹിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ടൂമ്പുള്ളത്. ഇത് ഞാൻ എടുത്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ എത്ര പേർക്ക് എന്താ പറയുക എന്തെങ്കിലും തോന്നുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ വളരെ വിഷമത്തോടെ നോക്കിക്കണ്ട ഒരു ടൂമ്പായിരുന്നു, ഒരു ശവകുടീരായിരുന്നു ഇതെന്ന് പറയുന്നത്. കാരണം നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും, അലാവുദ്ദീൻ ഖിൽജി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എത്രയൊക്കെ എങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാലും ഡൽഹി ഭരിച്ച വളരെ നീണ്ട ഒരു വർഷക്കാലം ഭരിച്ച ഒരു വലിയ ശക്തനായ ഭരണാധികാരിയാണ്. ഈ അദ്ദേഹത്തിന്റെ ടൂമ്പ് നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. എത്രയേ ഉള്ളൂ. അവിടെ എവിടെ ഒരു മൂലയ്ക്ക് എനിക്ക് തോന്നുന്നു എഴുതി വെച്ചിട്ടുണ്ട് അലാവുദ്ദീൻ ഖിൽജിയുടെ ടൂമ്പാന്നുള്ളത്. അല്ലാതെ അവിടെ പോകുന്ന ആളുകൾക്കോ വരുന്ന ആളുകൾക്കൊന്നും അതിനെപ്പറ്റി കൂടുതലായിട്ട് ഒരു രീതിയിലും എന്തില്ല, അറിയാനായിട്ട് ഒരു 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 സാധ്യതയില്ല. അപ്പൊ എത്രയൊക്കെ വലിയ ആളാന്ന് പറഞ്ഞാലും അവസാനം നെഗറ്റീവ് അടിപ്പിക്കുകയല്ല, എന്നാലും കാലം കാത്തു വെക്കുന്നത് നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളതാണ് ഇതെന്ന് പറയുന്നത്, അതിൻ്റെ ഒരു മറ്റൊരു വശം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അലാവുദ്ദീൻ ഖിൽജിയുടെ ടൂമ്പുള്ളത് ഈ കുത്തുബ് മിനാർ ബാക്കിയുള്ള നമ്മുടെ ഈ പറയുന്ന അലൈ ദർവാസയൊക്കെ ഉള്ള ഒരു കോംപ്ലക്സ് ഉണ്ട്, അതിനെയാണ് നമ്മൾ കുത്തുബ് കോംപ്ലക്സ് എന്ന് പറയുക. ന്യൂഡൽഹിയിൽ തന്നെയാണ്. ആ ന്യൂഡൽഹിയിൽ തന്നെയാണ് ആരുടെ ടൂമ്പുള്ളത്? അലാവുദ്ദീൻ ഖിൽജിയുടെ ടൂമ്പുള്ളത്. അലാവുദ്ദീൻ ഖിൽജിക്ക് ശേഷം പിന്നീട് മുബാറക് ഷാ വന്നു. മുബാറക് ഷാക്ക് ശേഷം പിന്നീട് നസീറുദ്ദീൻ ഹുസാറു ഷാ വന്നു. ഈ നസീറുദ്ദീൻ ഹുസാറു ഷാക്ക് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. ഹിന്ദു മതത്തിൽ നിന്ന് മുസ്ലിം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത ഒരു ഭരണാധികാരിയായിരുന്നു ആരെന്ന് പറയുന്നത്? നസീറുദ്ദീൻ ഹുസാറു ഷാ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ only Hindu convert to sit on the throne of Delhi, Delhi സിംഹാസനത്തിൽ ഇരുന്നിട്ടുള്ള ഹിന്ദു മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരേ ഒരു ഭരണാധികാരിയാണ് ആരെന്ന് പറയുന്നത്? നസീറുദ്ദീൻ ഹുസാറു ഷാ എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ ഒപ്പം തന്നെ ഓർക്കണം, ഓൺലി വിമൺ ഡൽഹി സിംഹാസനത്തിൽ ഇരുന്ന ഒരേ ഒരു വിമൺ എന്ന് പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു അല്ലേ? അതാരാണ്? അത് റസിയ സുൽത്താനാണ്. അപ്പൊ ഇങ്ങനെയുള്ള കണക്ഷൻ സാധനങ്ങൾ ഇന്ത്യ ഒപ്പം കണക്ട് ചെയ്ത് പോയാൽ നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മൾ മറക്കില്ല. അപ്പൊ ഒരേ ഒരു വനിത ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ, ഡൽഹി സിംഹാസനത്തിലിരുന്ന ഒരേ ഒരു വനിത ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് റസിയ സുൽത്താനയും, ഡൽഹി സിംഹാസനത്തിലിരുന്ന ഒരേ ഒരു ഹിന്ദു കൺവേർട്ട് ആരാന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നസീറുദ്ദീൻ ഹുസാറു ഷായാണ്. അഗൈൻ ഇതധികം ചോദിച്ച് കണ്ടിട്ടില്ല, ബട്ട് റസിയ സുൽത്താൻ എപ്പോഴും എന്ത് ചെയ്യാറുള്ളതാണ്, ചോദിക്കാറുള്ളതാണ്. ഇനി ഈ നസീറുദ്ദീൻ ഹുസാറു ഷായെ കൊല്ലുന്നത് ഗാസി മാലിക്കാണ്. ഗാസി മാലിക് എന്ത് ചെയ്യും? നസീറുദ്ദീൻ ഹുസാറു ഷായെ കൊല്ലും. ഇദ്ദേഹം ഒരു വാർ വെറ്ററനൊക്കെയാണ്, മംഗോളിയൻ അറ്റാക്ക് ഒക്കെ ഭയങ്കരമായിട്ട് റെസിസ്റ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് ആരെന്ന് പറയുന്നത് ഈ ഗാസി മാലിക് എന്ന് പറയുന്നത്. ഈ ഗാസി മാലിക് നസീറുദ്ദീൻ ഹുസാറു ഷായെ കൊന്ന് ഗിയാസ്ദീൻ തുഗ്ലക് എന്ന പേരും സ്വീകരിച്ച് തുഗ്ലക് ഡൈനാസ്റ്റിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് എപ്പോ എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപതിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് നോക്കാനുള്ളത് ആരുടെയാണ്? അടിമ, ഖിൽജി, ആ കീ കഴിഞ്ഞു അല്ലെ? ഇനി തൂയും സായും ലോയും ആണ് എന്ത് ചെയ്യാനുള്ളത് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അങ്ങനെ തുഗ്ലക് ഡൈനാസ്റ്റിക്ക് തുടക്കം കുറിക്കുന്നത് നസീറുദ്ദീൻ ഹുസാറു ഷായെ കൊന്നുകൊണ്ട് ഗിയാസുദ്ദീൻ തുഗ്ലക്കാണ്. ആ തുഗ്ലക് ഡൈനാസ്റ്റിയുടെ കഥയാണ് എന്ത് ചെയ്യാനുള്ളത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ആ കഴിഞ്ഞു, ഈ കഴിഞ്ഞു, ഓർഡർ കൊടുത്തേക്ക്. ഇനി തു സാലോ. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് വെറുപ്പിക്കല്ല, ബട്ട് ഈ ഓർഡർ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ മെഡീവൽ ഇന്ത്യയിലെ നല്ലൊരു ഭാഗം നിങ്ങളുടെ കയ്യിൽ കിട്ടി. ഇനി ഇത് കഴിഞ്ഞ് മുഗളന്മാരുടെ ഓർഡർ പഠിക്കാൻ നമുക്ക് വേറൊരു കോഡുണ്ട്, അതും പഠിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ മെഡീവൽ ഇന്ത്യ കഴിഞ്ഞു. പിന്നെ നമുക്ക് നോക്കാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാഹ്മനി കിങ്ഡം എന്നും വിജയനഗര സാമ്രാജ്യം, നമ്മുടെ ഹംപിയൊക്കെ വരുന്ന ഭാഗം ഇന്ത്യയാണ് നമുക്ക് മെഡീവൽ ഇന്ത്യയിൽ തന്നെ ഡിസ്കസ് ചെയ്യേണ്ട. അത്രയൊക്കെ നമുക്ക് പ്രധാനമായിട്ട് എന്ത് ചെയ്യാനുള്ളൂ, മെഡീവൽ ഇന്ത്യയിൽ പഠിക്കാനുള്ളൂ. അപ്പോൾ ഈ തുഗ്ലക് ഡൈനാസ്റ്റിയുടെ കഥയുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.